പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പെൺകുട്ടിയുടെ അച്ഛൻ. രാഹുൽ മാനസിക നില തെറ്റിയ ആളെപ്പോലെയാണ് പെരുമാറുന്നതെന്നും മകളെ നിരന്തരം മർദ്ദിക്കുന്നതായും അച്ഛൻ പറയുന്നു. നേരത്തെ കേസ് പിൻവലിച്ചത് രാഹുലിന്റെ ഭീഷണിയെ തുടർന്നാണ് എന്ന് പെൺകുട്ടി മൊഴി നൽകിയതോടെ കേസ് പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിയമോപദേശം തേടുകയാണ് പോലീസ്.
മകൾ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ കേസുമായി മുന്നോട്ടു പോകാനാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ തീരുമാനം. ഭീഷണിപ്പെടുത്തിയാണ് മകളെ കൊണ്ട് ആദ്യ കേസ് പിൻവലിപ്പിച്ചത്. ക്രൂരമർദ്ദനമാണ് മകൾക്ക് നേരെ ഉണ്ടായത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ വെച്ചും രാഹുൽ മർദ്ദിച്ചു. രാഹുലിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അച്ഛൻ പറഞ്ഞു.
ഇവളെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചിട്ട് ആംബുലൻസിനാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ അവനായിട്ട് ജീവിക്കാൻ അവൾ തയ്യാറല്ല, അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവൻ കുറ്റക്കാരൻ തന്നെയാണ്. അപ്പൊ എല്ലാ തെളിവുകളും വിപരീതമായപ്പോഴാണ് അവർ ചെയ്ത പ്ലാനാണ് ഇവളെ കസ്റ്റഡിയിലെടുത്ത് മൊഴി മാറ്റിക്കുക എന്നുള്ളത്. അതാണ്. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ അത് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അത് ആലോചിച്ച് ഞങ്ങൾ ചെയ്യും.
ഭർത്താവ് രാഹുലിനൊപ്പം കഴിയാൻ താൽപര്യമില്ലെന്ന് യുവതി അറിയിച്ചതോടെ ആദ്യ കേസ് പുനരുജ്ജീവിപ്പിക്കാൻ നിയമോപദേശം തേടാനാണ് പോലീസ് തീരുമാനം. നരഹത്യാശ്രമം, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയത്. എന്നാൽ രാഹുലിന്റെ വക്കാലത്ത് ഇനി ഏറ്റെടുക്കില്ലെന്ന് അഡ്വക്കേറ്റ് ഷമീം പക്സാൻ പ്രതികരിച്ചു.
വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ സമൂഹത്തെ മൂല്യച്യുതിയുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അത് കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു തെറ്റായ സന്ദേശം നൽകുന്ന ഒരു കേസിൽ വക്കാലത്ത് ഏറ്റെടുക്കുന്നത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ നീതിക്ക് നിരക്കാത്തതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിൽ വന്നൊരു സമയത്ത് അവരെ സമീപിച്ച കാര്യത്തിൽ എനിക്ക് ആ വക്കാലത്ത് ഏറ്റെടുക്കുന്നതിൽ നിയമപരമായ ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും എനിക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ട്.
കേസ് 29-ന് വീണ്ടും പരിഗണിക്കും. റിപ്പോർട്ടർ, കൊച്ചി.